Hi guys, ഞാനും ചേട്ടനും നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള മാളില് ഒന്ന് കറങ്ങാനായിട്ട് വന്നാണ്. ഇതിന്റെ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ മാള്. അപ്പൊ നമ്മുടെ രുദ്രക്കുട്ടനും പാറുക്കുട്ടനും കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. അപ്പൊ നമ്മൾ അത് മേടിക്കാനാണ് വന്നത്. ഈ മാളിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മാളിലേക്ക് നമുക്ക് വീട്ടിൽ നിന്ന് നടന്നു പോയാൽ മതി. ബൈക്കും എടുക്കണ്ട, കാറും എടുക്കണ്ട. ചുമ്മാ വീട്ടിൽ നിന്ന് നമ്മുടെ വീടിന്റെ ബാക്കിൽ നിന്ന് നോക്കിയാൽ കാണുന്ന മാളാണ്. ദേ കണ്ടോ, ഈ ബാക്കിൽ കാണുന്ന നമ്മുടെ വീട് ദേ തൊട്ട് ഫ്രണ്ടിലും. ഞാനും ചേട്ടനും കൂടെ മാളിലൊക്കെ പോവെന്ന് പറഞ്ഞ് പോകുന്നത് കാൽനടയിലാണ്. അങ്ങനെ ഞങ്ങൾ പോയി. നമ്മുടെ രുദ്രക്കുട്ടനും പാറക്കുട്ടനൊക്കെ, രുദ്രയ്ക്ക് ഷൂ, അതുപോലെ തന്നെ പാറക്കുട്ടന് ഷൂ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് നടന്നു പോവാണ്. ഇവിടെ നല്ല ബ്ലോക്കാണ്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ്, മാളിലൊക്കെ നല്ല തിരക്കാണ്. അപ്പൊ അതിൻ്റെ കുറച്ച് മാളിൽ പോയതും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിൻ്റെ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ദേ ഇതിൽ ആഡ് ചെയ്തേക്കാം, ജസ്റ്റ് ഫോർ our memory. പഞ്ചാബില് നമ്മുടെ മാളും ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോകാലോ. ഇത് നമ്മൾ വീട്ടിലെത്താറായി, അത്രയും അടുത്താണ്. ഡാൻസേട്ടൻ അവിടെ ഒരു കടയിൽ കയറിയേക്കാണ്. പാനിപ്പൂരി കടയുണ്ട്, കാണിച്ചു തരാം. ദേ ആ നിന്ന് കത്തുന്ന കടയാണ് ഞങ്ങൾ സ്ഥിരം പോകുന്ന പാനിപ്പൂരിയുടെ കട. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടാട്ടോ. ഇത് നമ്മുടെ വീട് ആ ബിൽഡിങ്ങിൻ്റെ ഒരു രണ്ട് മൂന്ന് ബിൽഡിങ് അപ്പുറം, അത്രയും അടുത്താണ് പാനിപ്പൂരി കട. ദേ അവിടെയൊക്കെ പാനിപ്പൂരിയുടെ കടയുണ്ട് കേട്ടോ. ഇവിടെ പാനിപ്പൂരി ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്, നമ്മൾ ഇടയ്ക്ക് മേടിക്കാറുണ്ട്.
അങ്ങനെ ഇതാണ് നമ്മുടെ രുദ്രക്കുട്ടിന് വേണ്ടി മേടിച്ച ക്യാപ്പും സോക്സും. അതുപോലെ തന്നെ പാർക്കുട്ടിന് നമ്മൾ ഒരു ഷൂവും രുദ്രക്കുട്ടിന് ഒരു ചെറിയ ഷൂ മേടിച്ചു. അതിനുശേഷം നമ്മൾ കെ എഫ് സി ഓർഡർ ചെയ്തിട്ടോ. ഇത് ഓർഡർ ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, നമുക്ക് ഓഫർ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ പോപ്കോൺ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ എന്തെങ്കിലും മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പോപ്കോണിൻ്റെ ഫ്രീ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് മേടിച്ചു. ഞങ്ങൾ പോപ്കോൺ ജസ്റ്റ് ടേസ്റ്റ് ചെയ്തിട്ട് പാർക്കുട്ടിന് എടുത്ത് വെക്കുകയാണ് ചെയ്തത്. അവൾക്ക് പോപ്കോൺ ഇഷ്ടമായതുകൊണ്ട് പോപ്കോണിൻ്റെ this one. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ചു. എനിക്കറിയില്ല എല്ലാവർക്കും ഈ ഒരു ഫീലിങ്സ് ഉണ്ടോയെന്നറിയില്ല. എനിക്ക് എവിടെയെങ്കിലും പുറത്തൊക്കെ പോയി നല്ല ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു പാർക്കുട്ടനുണ്ടായി അവളൊരു ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയ പ്രായം തൊട്ട് അവൾക്കും കൂടെ മേടിച്ചില്ല, അല്ലെങ്കിൽ അവൾ എൻ്റെ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്, കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ അവൾക്കുള്ള ബർഗർ മേടിച്ച് വെച്ചിട്ടാണ് ഞാൻ കെ എഫ് സി കഴിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. എല്ലാ അമ്മമാർക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാവും. എനിവേ, ഞങ്ങൾ എന്തായാലും അവൾക്ക് വേണ്ടി ബർഗർ മേടിച്ച് എല്ലാം സെറ്റാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. We are almost exiting. നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മോളായതുകൊണ്ട് ഞങ്ങൾ നടന്നാണ് വന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഇനിയിപ്പോൾ പാർക്കിങ്ങിലേക്കൊന്നും പോകണ്ട, നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് സെക്കൻഡ് ഡൗൺ ഫ്ലോറിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ അങ്ങനെ പോയപ്പോഴാണ് ഒരു തട്ടുകട സെറ്റപ്പ് പോലെ കുറേ സ്വീറ്റ്സ് വെച്ചേക്കണം. ആക്ച്വലി അവിടെ നമ്മൾ നോക്കുന്നത് നമ്മുടെ നാട്ടിൽ കാണാറില്ലേ ഒരു തേൻമിഠായി. അഞ്ചേട്ടൻ്റെയൊക്കെ നാട്ടിൽ തേൻനില എന്നാട്ടോ പറയുന്നത്. ചേട്ടന് ആ മിഠായി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ചോദിച്ചപ്പോഴത്തേക്കും തേൻമിഠായി ഇല്ലയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. രണ്ട് കവറുള്ളൂ. രണ്ട് കവറിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ആകെ ഷൂവും ബർഗറും വാവയ്ക്കുള്ള ക്യാപ്പും മാത്രമേ ഉള്ളൂ. ഇവിടെ മിക്കവാറും ഓഫറൊക്കെ ഉള്ളൊരു മാളാണ്. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് വന്നത്. നമ്മൾ ഷൂ ഒക്കെ ഓഫറിലാട്ടോ മേടിച്ചത്. അത്യാവശ്യം പാറുവിന് ട്യൂഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ തരത്തിലുള്ള ഷൂ ആട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഒരു ചെറിയ എന്താ മാൾ വിസിറ്റിങ്ങും, ഫ്രൈഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. റോട്ടിലൊക്കെ ആണെങ്കിലും നല്ല തിരക്കായിരുന്നു. അതുപോലെ തന്നെ ഈ മാളിലെ ഡെക്കറേഷൻ അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഡെയിലി നോക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലാണല്ലോ ഈ മാൾ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ രാത്രിയിലൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇന്ന് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ വഴിയിൽ വരെ ഫുൾ ഡെക്കറേഷൻ ചെയ്തിരിക്കുകയാണ്. അതേ കാണുന്നത് വഴിയാണ്, നമ്മുടെ മാളിലേക്കുള്ളൊരു വഴിയാണ്. പക്ഷെ അതെല്ലാം ഒരു ക്രിസ്മസിൻ്റെ ഫീലിംഗ് ആട്ടോ നമുക്കിത് കണ്ടു കഴിയുമ്പോൾ. കാരണം ഒരു സ്നോയുടെ മോഡലാണ് ഇവർ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു ക്രിസ്മസിൻ്റെ ഒരു ഫെസ്റ്റിവൽ മൂഡാണ് നമുക്ക് ഈ ഒരു മാളിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക്. ഈ മാള് ഇത്രയേ ഉള്ളൂ. അതിന് മുകളിലേക്കും ബിൽഡിംഗ് ഉണ്ട്. അതൊരു I T കമ്പനിയാണെന്ന് തോന്നുന്നു അവിടെ വർക്ക് ചെയ്യുന്നത്.
ഇത് കണ്ടോ, ഇതൊരു റോഡാണ്. റോഡൊക്കെ ഫുൾ ഡെക്കറേഷനാണ്. അങ്ങനെ ഞങ്ങളിത് ഓൾമോസ്റ്റ് ഞങ്ങളുടെ ഇതെല്ലാം കഴിഞ്ഞു റോഡ് ക്രോസ് ചെയ്യാണ്. അപ്പോൾ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. അസ് യൂഷ്വൽ എല്ലാ ആണുങ്ങളെ പോലെ ഏതോ ഒരു വണ്ടി കണ്ടപ്പോൾ ചേട്ടനതിൻ്റെ വിലയും പ്രൈസും ഒക്കെ പറഞ്ഞ് എൻ്റെ അമ്മോന്നൊക്കെ പറഞ്ഞ് ഒന്ന് നോക്കി നോക്കുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള mall.
അങ്ങനെ നമ്മള് ഓൾമോസ്റ്റ് വീട്ടിലേക്ക് എത്തി. നമ്മുടെ ദേ ഇതിലേക്കുള്ള ഗേറ്റ് ഗേറ്റ് കഴിഞ്ഞു. നമുക്ക് ഇച്ചിരി കൂടെ നടന്നാൽ മതി. അപ്പൊ നമ്മുടെ പാറുക്കുട്ടനോട്, ഇതിന്റെ വെട്ടം കാരണം കാണാൻ പറ്റും, പാറുക്കുട്ടനോട് ഹോസ്പിറ്റലിൽ പോവുക എന്നും പറഞ്ഞാണ് നമ്മൾ ഇറങ്ങിയേക്കണേ. പാറുക്കുട്ടൻ നമ്മുടെ കൂടെ വരില്ലാത്ത ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അത് ഹോസ്പിറ്റൽ മാത്രമാണ്. അതുകൊണ്ട് പാറുക്കുട്ടനോട് ഹോസ്പിറ്റലിൽ പോവുക എന്നും പറഞ്ഞു. പിന്നെ നമ്മുടെ രുദ്രക്കുട്ടനെ അമ്മേനെ അച്ഛനെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോന്നേക്കുന്നത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചു. പാറുക്കുട്ടിന് വേണ്ടി ഞങ്ങൾ ബർഗർ ഓർഡർ ചെയ്ത് മേടിച്ചിട്ടുണ്ട്. അവൾക്ക് ഏറ്റവും ഫേവറേറ്റ് ബർഗറാണ്. അപ്പോൾ ബർഗറും പിസ്സയൊക്കെ ഇഷ്ടം അവൾക്ക്. അപ്പോൾ അവൾക്ക് ബർഗറും മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവൾ ഹാപ്പി ആയിരിക്കും. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് വീട്ടിലെത്തി. ഇവിടുത്തെ വീടുകളിലൊക്കെ പ്രത്യേകത പറഞ്ഞൊരു വീഡിയോ ഇടണം. കാരണം ഇവിടെയൊക്കെ വീടുകളൊക്കെ ഇങ്ങനെ സെപ്പറേഷനൊന്നുമില്ല, എല്ലാ വീടും ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിങ്ങനെ കാണാം. എല്ലാ വീടുകളും അടുത്തടുത്താണ്, ഒരു വീടിനോട് ചേർന്ന് അടുത്ത വീട് അങ്ങനെ. അപ്പോൾ അത് കാണിച്ചുകൊണ്ട് ഒരു സംഭവം വേറൊരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമ്മൾ ഓൾമോസ്റ്റ് വീട്ടിലെത്തി കഴിഞ്ഞു. അഞ്ച് മിനിറ്റും കൊണ്ട് മാളിൽ പോയി വന്നു.